ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനും ഉമ്മയും ഇഷ്വക്കുട്ടിയും കൂടെ ഒരു ബട്ടൺ ഹൗസൊക്കെ പോണ ഒരു വ്ളോഗാണ് കേട്ടോ ഞങ്ങൾ ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് പോണത്. അപ്പോൾ ഉമ്മയും ഇഷ്വക്കുട്ടിയും ഞാനും ബസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോട്ടക്ക ബസ് സ്റ്റാൻഡിനടുത്തുള്ള മലപ്പുറം ബട്ടൺ ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ് കേട്ടോ ഞങ്ങളിന്ന് പോകുന്നത്. അപ്പോൾ അവിടെ എത്തി നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമുക്കിവിടെ അവൈലബിളാണ്. നമ്മൾ സ്വന്തമായിട്ട് ഡ്രസ്സ് ഡിസൈൻ ചെയ്യുകയാണെങ്കിലും ഹെയർ ആക്സസറീസ് മേക്ക് ചെയ്യുകയാണെങ്കിലും ഓർണമെൻറ്റ്സ് മേക്ക് ചെയ്യുകയാണെങ്കിലും എന്തിനും ആവശ്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമുക്കിവിടെ അഫോർഡബിൾ പ്രൈസിൽ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് എംബ്രോയ്ഡറിക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസാണ്. ഇത് പല ഡിഫറെൻറ്റ് കളേഴ്സിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നത് ആര്യ വർക്കിന്റെ സ്റ്റാൻഡാണ്. ഇതിനിവിടെ 350 ആണ് പ്രൈസ്. ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ക്യൂട്ടായിട്ടുള്ള ബീഡ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. 10 ഗ്രാമിന് 20, 25 എന്ന റേറ്റിലാണ് അവരിവിടെ കൊടുക്കുന്നത്. ഇത് മാക്സി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറേ പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസൊക്കെ ഞങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.